Hello, എൻ്റെ പേര് ഷീല സോമൻ. ഞാൻ പാലക്കാട് ജില്ലയിൽ തൃത്താലയ്ക്കടുത്ത് ആലൂരിൽ നിന്നാണ് വരുന്നത്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് നുള്ളിപ്പുട്ട് കടലപ്രഥമൻ പായസമാണ് ഉണ്ടാക്കാൻ പോണത്. തനി നാടൻ ട്രഡീഷണൽ പായസമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ കടലപ്പരിപ്പ് വേണം. പ്രഥമനിൽ പ്രഥമൻ കടലപ്രഥമൻ. പിന്നെ അതിൻ്റെ ഒപ്പം നുള്ളിപ്പുട്ട്, ചെറുപഴം അരിപ്പൊടി കുറച്ചിട്ടുള്ള നുള്ളിപ്പുട്ട് അതിൽ ചേർക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റ്, ശർക്കര, പിന്നെ നാളികേരക്കൊത്ത്, പിന്നെ ഈത്തപ്പഴം പാലിൽ സോക്ക് ചെയ്തതുണ്ട്. രണ്ടാം പാലാണ് ചേർക്കുന്നത്. ഇത്രയേ ഉള്ളൂ.
അങ്ങനെ പാലക്കാട് നിന്നും ഒരു കണ്ടസ്റ്റന്റ് ഷീല സോമൻ.
പാലക്കാടാ?
ഷീല സോമൻ, പാലക്കാട്. പാലക്കാട് പട്ടാമ്പിക്കൊക്കെ അടുത്ത് തൃത്താല ആലൂരിലാണ്.
ഇവരെല്ലാം പുലികളുടെ കൂട്ടത്തിൽ വരുന്നതാണെന്നാണ് പറയുന്നത്.
തന്നെ പാചക
ഭയങ്കര പാചക അല്ലേ? ഓക്കെ.
ചേച്ചി എല്ലാവരും അറിയുന്നവരാണല്ലോ ചേച്ചി.
അതെ അതെ അതെ, എനിക്കിപ്പോൾ ഇവിടെ ഒരുപാട് പേരെ അറിയാം, സ്ഥിരമായിട്ട് കോമ്പറ്റീഷനിൽ വരുന്ന ആൾക്കാരാണ്.
അതെ അതെ, കുറേ വർഷമായി നമ്മളൊരു പാഷനാണത്.
അതെ, അതാണ്.
മനസ്സിലായി.
ആദ്യമൊന്നും ഉണ്ടാക്കാറില്ലായിരുന്നില്ല.
ഇവരെത്ര പ്രാവശ്യം വിൻ ചെയ്താലും അവർ വീണ്ടും വീണ്ടും അവർ
അതെ,
വീണ്ടും വീണ്ടും വരും.
പാർട്ടിസിപ്പേറ്റ് ചെയ്യും, അറിയാണ്ട് അല്ലേ?
നമുക്കൊരു അതെ മാഡം ആണ് ഇൻസ്പിറേഷൻ ഞങ്ങളിലൊക്കെ.
അയ്യോ, എന്തായാലും കൊള്ളാം, സന്തോഷം വന്നതിൽ വളരെ സന്തോഷം.
ഭയങ്കര അതന്നെ അതിൻ്റേതായ. പക്ഷേ എന്താ തനി നാടൻ തന്നെ ഞാൻ എല്ലാത്തിലും പരീക്ഷിക്കാറുള്ളൂ.
ആണോ?
ആ ആ
അതിൽ രുചി കണ്ടു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കും.
ആ
നാടൻ.
ഇന്നിപ്പോൾ എന്താ പ്ലാൻ ചെയ്തേക്കുന്നത്?
ഇന്ന് ഞാൻ കടലപ്രഥമൻ.
കടലപ്രഥമൻ.
കടലപ്രഥമൻ നമ്മളെ ഒരു ട്രഡീഷണൽ പായസമാണല്ലോ.
അതെ, അതങ്ങനെ തന്നെയാണോ ചെയ്യുന്നത്, അത് ഡിഫറെൻ്റ് ആയിട്ടാണ്?
അല്ലല്ല, അതിൽ ഞാൻ പിന്നെ ക്യാരറ്റ് ഇട്ടു.
ഓ,
പിന്നെ ക്യാരറ്റ്, പിന്നെ നുള്ളിപ്പുട്ട് പറയും.
അത് കൂടെ ഇട്ടിട്ട് സ്പെഷ്യലാണ്.
വയനാട്ടുകാരുടെ ഒരു പ്രധാന ഒരിതാണ് നുള്ളിപ്പുട്ട്. ആ നുള്ളിപ്പുട്ട് പറഞ്ഞാൽ പഴം കൂടുതലും ചെറുപഴം കൂടുതലും, ഏത് പഴം ഉപയോഗിക്കാം. അതിൻ്റെ ഒപ്പം കുറച്ച് അരിപ്പൊടി, കുറച്ച് ഏലക്കയും കൂടി ഇട്ടിട്ട് നമ്മൾ നുള്ളി നുള്ളിയിട്ട് ഇടുന്നതിനാണ് നുള്ളിപ്പുട്ട്
അരിപ്പൊടിയും കൂടെ.
നുള്ളിപ്പൊട്ട്
പറയുക. അതും കൂടി ചേർത്താൽ നല്ല അങ്ങനെ.
നല്ലതാണ്, അടിപൊളി.
വേഷായി.
പക്ഷേ
കേട്ടിട്ട് നല്ല തോന്നണു അല്ലേ, കഴിക്കാൻ തോന്നണു.
അതെ, അങ്ങനെ.
അപ്പോൾ ഉണ്ടാക്കുക അടിപൊളിയായിട്ട്.
ആ ശരി, ഓക്കെ.
അപ്പോൾ ഓൾ the best.
ശരി. നെയ്യിട്ടിട്ട് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് നമുക്ക് ചേർക്കാം. ഇതിൻ്റെ ഒരു പച്ചച്ചൊവ മാറണം. നന്നായിട്ട് വഴറ്റി അതിൻ്റെ ഒരു മാറി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ സോക്ക് ചെയ്ത് വെച്ച ഈത്തപ്പഴം ഇടണം. ഇനി നമുക്ക് ശർക്കര ചൂടാക്കാൻ വയ്ക്കാം. നല്ല മെൽറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേവിച്ച് വെച്ച കടലപ്പരിപ്പ് എന്താ ക്യാരറ്റിലും കൂടിയിട്ട് നമുക്കിടണം. നല്ല വേവിച്ച് വെച്ച കടലപ്പരിപ്പ് ചേർക്കണം. നന്നായിട്ട് കടല നല്ല വേവണം. അല്ലെങ്കിൽ നമ്മൾ ശർക്കരപ്പാനി ചേർത്തിട്ട് വെച്ച് പിന്നെ കടല അങ്ങനെ കെടുക്കും. രണ്ടും കൂടിയിട്ട് നല്ല യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാലിൽ നല്ല ഈത്തപ്പഴം നല്ല സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ചേർക്കാം. നമുക്ക് അതിനോടൊപ്പം തന്നെ രണ്ടാം പാലാണ് ചേർക്കണത്. രണ്ടാം പാൽ ആവശ്യത്തിന് ചേർക്കണം.
എന്തായി?
ഇതിപ്പോൾ രണ്ടാം പാൽ ചേർത്തു.
ആഹാ,
ഓ,
എന്താണെന്ന് പറയുക, നമ്മളെ കടലപ്രഥമൻ്റെ പ്രത്യേകത രണ്ടാം പാൽ ശർക്കര ലാസ്റ്റ് ചേർക്കും. രണ്ടാം പാൽ നല്ല കുറുകി വരുമ്പോൾ ശർക്കര ചേർക്കും. അത് നമ്മൾ വാങ്ങി വയ്ക്കാൻ നേരത്ത് പിന്നെ തൻപാൽ ചേർക്കും.
ഞാൻ ഇത്രയും
അങ്ങനെയാണല്ലേ?
ആ ആ അങ്ങനെ അതെ
സംസാരിക്കുന്നു വിചാരിച്ചില്ല. എന്തായിന്ന് മാത്രമേ ചോദിച്ചുള്ളൂ.
മാത്രം ചോദിച്ചുള്ളൂ അല്ലേ? അല്ല, അതിൻ്റെ രീതിയിൽ
അപ്പോഴത്തേക്ക് അതെ അതെ, എല്ലാ സംശയങ്ങൾക്കും മറുപടിയായി.
സമ്മതിച്ചു സമ്മതിച്ചു.
സമ്മതിച്ചു. അതാണ് ട്രഡീഷണൽ ആയിട്ടുള്ള പായസമാണല്ലോ നമ്മളെ.
അപ്പോൾ ശർക്കര ചേർക്കുന്നതിന് മുമ്പേ അതാണോ ചെയ്യുന്നത്? ഓക്കെ.
കടലപ്രഥമൻ പറഞ്ഞാൽ ഓണത്തിന് നമുക്ക്
അല്ല, ആ ഓക്കെ. പക്ഷെ അതിലിപ്പോൾ പാലാണോ ആദ്യം ചേർക്കുന്നത്? സെക്കൻഡ് പാല്.
അല്ലല്ല, ആദ്യം നമ്മൾ നെയ്യിൽ ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്.
ആ,
ക്യാരറ്റ് നല്ല വഴറ്റണം. നല്ല വഴറ്റിയിട്ട് വരുമ്പോൾ പിന്നെ നമ്മൾ വേവിച്ച് വെച്ച കടല ഉണ്ടല്ലോ, കടല പരിപ്പ്, അത് നല്ല നെയ്യിൽ നല്ല അതിൻ്റെ പച്ചച്ചുവ മാറണ വരെ, വെള്ളം വറ്റണ വരെ നമ്മൾ നല്ല നെയ്യിൽ വഴറ്റണം.
കടലപ്പരിപ്പ്.
അത് കഴിഞ്ഞിട്ട് നല്ല പണിയാ.
നല്ല പണിയുണ്ട്.
എന്നിട്ട് പിന്നെ രണ്ടാം പാൽ ചേർക്കണം.
അതായത് ശർക്കര ചേർക്കുന്നതിന് മുന്നേ രണ്ടാം പാല് ചേർത്ത്,
രണ്ടാം പാൽ ചേർക്കണം. പിന്നെ ശർക്കര ചേർത്താൽ പിന്നെ വേവില്ല, അങ്ങനെ ഒരു ഇതുണ്ടല്ലോ നമ്മൾ പറയല്ലോ, അങ്ങനെ
അപ്പോൾ തേങ്ങ രണ്ടാം പാലും കഴിഞ്ഞ് ശർക്കര ചേർക്കുന്നു, പിന്നെ ഒന്നാം പാല്.
ചേർക്കുക. പിന്നെ ഒന്നാം പാൽ
ഓക്കെ, സംതിങ് ഡിഫറെൻറ്റ്, വേറൊരു സ്റ്റൈലിലാണ് ചെയ്യുന്നത്.
സ്റ്റൈൽ. ആവശ്യത്തിനുള്ള ശർക്കര പാനി ചേർത്തു. മുന്തിരി ചേർക്കാം. ചേർത്തിട്ട് നമുക്ക് ഇതിൽ ചേർക്കാം. നെയ്യ് നല്ല ചൂടായിട്ടുണ്ട് വെച്ചെങ്കിൽ നമുക്ക് നുള്ളിപ്പെട്ട് ഇത് കുറേശ്ശെ ചേർക്കാം. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടണത്. ലാസ്റ്റ് നമ്മൾ പായസം റെഡിയായിട്ട് വരുമ്പോൾ ഈ നുള്ളിപ്പൊട്ട് ഇടണം. എന്നിട്ട് അതിങ്ങനെ കിടക്കും. അത് നല്ല ഇതിൽ കിടന്നിട്ടൊന്ന് സോക്ക് ചെയ്താൽ നല്ല പായസമാവും. ഇവിടെ നുള്ളിപ്പൊട്ട് കടലപ്രഥമൻ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദുള്ളൊരു തനി നാടൻ ട്രഡീഷണൽ കടലപ്പായസമാണ്.